ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് നിശ്ചിത പദ്ധതികളുണ്ടായിരുന്നു. അതായത് സങ്കീർത്തനം 139:13 പറയുകയാണ്, അവിടുന്നാണ് എന്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എന്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. നമുക്ക് കൈകാലുകൾ തന്നുകൊണ്ട്, ആന്തരിക അവയവങ്ങൾ തന്നുകൊണ്ട് ദൈവം നമ്മെ സൃഷ്ടിച്ചു. 15-ാം തിരുവാക്യം പറയാണ്, 15ഉം 16ഉം, ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എന്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. Praise the Lord. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ, കണ്ണില്ലാത്തവരുണ്ട്, കൈയില്ലാത്തവരുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള അംഗവൈകല്യങ്ങൾ ഉള്ളവരെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എത്രയോ അവർണ്ണനീയമായി കർത്താവ് സൂക്ഷ്മതയോടെ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ കൂടുതൽ തന്നവനിൽ നിന്ന് കൂടുതൽ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് പറയും പോലെ നമ്മളെപ്പോഴും നമുക്ക് തന്നതിനെക്കുറിച്ച് ആലോചിച്ച് കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കും. 1 സാമുവേൽ 12:24 പറയുന്നുണ്ട് ഇല്ലേ? അതായത് അവിടുന്ന് ചെയ്ത മഹാകാര്യങ്ങൾ സ്മരിക്കുവിൻ എന്ന്. സങ്കടങ്ങളും ദുഃഖങ്ങളും എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഉടനെ ഈ വചനം അങ്ങോട്ട് നമ്മൾ പറയണം. എന്നിട്ട് ഇതെന്റെ ദൈവം എന്റെ നന്മയ്ക്കാക്കി മാറ്റിവെച്ചിരിക്കുന്നതാണ്. ഇന്നോളം എന്നെ കരുതിയ എന്റെ ദൈവം ഇനിയും എന്നെ കരുതാൻ പ്രാപ്തനാണ്. ഒന്ന്. അപ്പോൾ നമ്മളെ ദൈവം സൃഷ്ടിച്ചു. ഈ സൃഷ്ടിച്ച് നാം മുൻപോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ നമ്മളെപ്പോൾ മരിക്കും എന്നുള്ളത് മരണദിവസം കർത്താവിനറിയാം. പക്ഷെ കൂടുതൽ മുന്നമേ നമ്മൾ മരിച്ചു, അറ്റാക്ക് വന്നൊക്കെ നമ്മൾ മരിച്ചു പോകുന്നില്ലേ പലരും, നിത്യരോഗികളൊക്കെ ആയിട്ട്. എന്തുകൊണ്ട് അങ്ങനെ മരിക്കുന്നു? അതായത് നാം മരിച്ചു പോകുന്ന നാളുകൾ ഏകദേശം നമ്മൾ തന്നെ നിശ്ചയിക്കുകയാണ്. ഒരിക്കൽ, ഇപ്പോഴൊന്നുമല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുന്നമേ ഞാൻ പള്ളിയിൽ ആരാധനയും ക്ലാസ്സൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം ഈശോ എന്റെ ചെവിയിൽ വന്ന് പറഞ്ഞ കാര്യമായിരുന്നു, ഇത്ര കിലോ വസ്ത്രം, ഇത്ര കിലോ പിന്നെ ഇറച്ചി, മീൻ, ഭക്ഷ്യവസ്തുക്കൾ.
ഇത് ഇങ്ങനെ പിന്നെയും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇങ്ങനെ 2-3 കാര്യങ്ങൾ ഞാൻ കേൾക്കുകയായിരുന്നു. അപ്പം അന്ന് ക്ലാസ്സിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഒരു ചേച്ചി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു എൻ്റെ അടുത്ത്, എൻ്റെ പൊന്നു മോളെ, എനിക്ക് കഠിനമായ കൊളസ്ട്രോളും ഒക്കെ ആയിട്ട് എനിക്ക് ഇറച്ചിയൊക്കെ കഴിക്കാനായിട്ട് താല്പര്യമുണ്ട് കുട്ടിയെ, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ, എന്താ ഈശോ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന്. ഉടനെ തലേ ദിവസം എന്തെങ്കിലും ഈശോ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ ഇവിടെ വരുന്നവർക്കുള്ള മെസ്സേജ്, അല്ലെങ്കിൽ അന്ന് ക്ലാസ്സിന് പോകുമ്പോൾ അവരാരെങ്കിലും ചോദിച്ചാൽ അവർക്കുള്ള മെസ്സേജാണത്. Praise the Lord. എനിക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ അന്ന് ഒരുങ്ങിപ്പോയ ക്ലാസ് അവിടെ നിർത്തി വെച്ചുകൊണ്ട് ഇതായിരുന്നു അന്നത്തെ വിഷയം മുഴുവനും. അതായത് നിങ്ങൾക്ക് ഇത്ര കിലോ പഞ്ചസാര ഒരു വ്യക്തിക്ക് ദൈവം അനുവദിച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ നമ്മൾ കഴിച്ചു പോയാൽ നമ്മൾക്ക് പിന്നെ മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റാതാക്കി തരും. ചിലർക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട്, നമ്മെ വിശുദ്ധരാക്കാൻ വേണ്ടി ഒരു ത്യാഗ മനോഭാവത്തിനും ദൈവം അങ്ങനെ അനുവദിക്കൂട്ടോ. എന്നാൽ ഒട്ടുമിക്കതും ഇനി മത്സ്യമാംസാദികൾ ഇന്ന് ഈ ഇവിടെ ഭക്ഷണം കഴിച്ചു, അടുത്തത് പറയണം, ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ലേ അത്, നമുക്ക് ഇന്ന ഹോട്ടലിൽ പോയിട്ട് ഏറ്റവും നല്ല ഭക്ഷണം കഴിച്ചിട്ട് വരാം, നേരെ ഇവിടുന്ന് വിടുന്ന്, അവിടെ പോയി ഏറ്റവും നല്ലത് എന്തൊക്കെ എണ്ണ, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ എണ്ണ തന്നെ വീണ്ടും ഉപയോഗിക്കുന്നു. അങ്ങനെ നമ്മളെ നമ്മൾ തന്നെ രോഗികളാക്കി മാറ്റുന്നു. നിങ്ങൾ നിശ്ചിത അളവിൽ അല്പം ഭക്ഷണമൊക്കെ ഒന്ന് കുറച്ച് കുറേശ്ശെ ഭക്ഷണം കഴിച്ചൊന്ന് മുൻപോട്ട് പോയി നോക്കൂ മക്കളെ. നിങ്ങൾക്ക് ആരോഗ്യത്തോടെയും ദീർഘായുസോടും കൂടി ജീവിക്കാനായിട്ട് സാധിക്കും. പിന്നെ പ്രഭാഷകന്റെ പുസ്തകം 31-ാം അധ്യായം അതിനകത്ത് 19-ാം തിരുവാക്യം പറയാണ്, സംസ്കാര സമ്പന്നൻ അമിതമായി ഭക്ഷിക്കുന്നില്ല, അവന് ഉറക്കം അനായാസമാണ്. മിതമായി ഭക്ഷിക്കുന്നവൻ നന്നായി ഉറങ്ങുന്നു, അവൻ ഉന്മേഷവാനായി രാവിലെ ഉണരുന്നു. അമിത ഭക്ഷണം നിദ്രാരാഹിത്യവും ദഹനക്ഷയവും ഉദരവേദനയും ഉളവാക്കുന്നു. കണ്ടു എൻ്റെ കുട്ടികൾ കേട്ടു. അത് ഒരു 3-4 കാര്യമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നിനക്ക് സംസ്കാരം ഉണ്ടെങ്കിൽ നീ അമിതമായി ഭക്ഷിക്കില്ല എന്ന്. 2, അപ്പം നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കും. രാത്രി ഭക്ഷണം അത്താഴം അത്തിപ്പഴത്തോളം എന്ന് ഞങ്ങളുടെ കാർന്നോമാര് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്താഴം അത്തിപ്പഴത്തോളം എന്ന് നിശ്ചിതമായി കുറച്ച് കഴിച്ചാൽ മതിയെന്ന്. ഞാനിത് പറഞ്ഞാൽ അച്ഛന് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജോയി അച്ഛൻ എപ്പോഴും എന്നോട് പറയും, രാത്രി അച്ഛൻ അരി ഭക്ഷണമോ ഗോതമ്പ് ഭക്ഷണമോ ഒന്നും കഴിക്കില്ല വർഷങ്ങളായിട്ട്, എന്തെങ്കിലും സാലഡ്, അതാണ് അച്ഛൻ്റെ രാത്രി ഭക്ഷണം. ഞാനത് കേട്ടിട്ട് അന്ന് സമയത്തൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുന്നത്? ഒരു പ്രാവശ്യം ഇതുപോലെ അച്ഛൻ്റെ റൂമിൽ പോയി, അതായത് അവരുടെ കണക്കൊക്കെ എഴുതുന്ന ആ സ്ഥലത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. കുർബാനയ്ക്ക് പണമൊക്കെ അടയ്ക്കാൻ വേണ്ടി ഞങ്ങളവിടെ ചെന്നതായിരുന്നു. അപ്പം ഞാൻ വെറുതെ അച്ഛൻ കിടക്കുന്ന റൂമിലേക്കൊന്ന് എത്തിച്ചു നോക്കി. ഒരു കട്ടില്, ഒരു പായും ഒരു തലയണയും മാത്രം. അപ്പോൾ അച്ഛൻ എന്നെ കാണുന്നില്ല, ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. അത് കഴിഞ്ഞു നമ്മൾ ഇറങ്ങിപ്പോന്നു. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞ് പിന്നീട് ഒരിക്കൽ അച്ഛനെ കാണാൻ അവസരം ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ കിടക്കില്ലാതെ കിടക്കുന്നതെന്ന്. പുഷ്പം ഇങ്ങനെ കണ്ടു. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് അച്ഛൻ്റെ അടുത്ത് കണക്കെഴുതാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് ഞാനത് ശ്രദ്ധിച്ചു എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ആ ഒട്ടുമിക്ക വൈദികരും അങ്ങനെയാണത്രേ ഉറക്കം, സുഖലോലുപത അവർ നീക്കിക്കളയാണ്. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് രാത്രി എന്താണ് കഴിക്കുകയെന്ന്. അപ്പോഴാണ് പറയുന്നത് ഇങ്ങനെയാണ് എൻ്റെ ഫുഡ് എന്ന്. എന്നിട്ടും അച്ഛന് ഷുഗറുണ്ട്, അത്യാവശ്യം രോഗാവസ്ഥയിലൂടെയൊക്കെയാണ് അച്ഛൻ കടന്നു പോകുന്നത്. Praise the Lord. വേറെയും പല വൈദികരും എനിക്കറിയാം, അവരുടെയൊക്കെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. Praise the Lord. പ്രിയമുള്ള മക്കളെ, ഇവിടെ പറയാണ്, രാവിലെ മിതമായി ഭക്ഷിക്കുന്നവൻ നന്നായി ഉറങ്ങുന്നു, അവൻ ഉന്മേഷവാനായി രാവിലെ ഉണരുന്നു. അമിത ഭക്ഷണം നിദ്രാരാഹിത്യവും ദഹനക്ഷയവും ഉദരവേദനയും ഉളവാക്കുന്നു. അപ്പോ ഭക്ഷണം മിതമായി ഉപയോഗിക്കുക. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു അല്പം മത്സ്യമോ മത്സ്യം നിങ്ങൾക്ക് പറ്റാവുന്നിടത്തോളം നിങ്ങൾ കഴിക്കുകയോ, മാംസമൊക്കെ ഒന്ന് കുറച്ച് നോക്കിയേ നിങ്ങൾക്ക് ഒരു കൊല്ലത്തെ ആയുസ് കിട്ടും. Praise the Lord. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു രോഗിയായതുകൊണ്ടാണ് കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും എന്താണെന്ന് വെച്ചാൽ എൻ്റെ നല്ല പ്രായത്തൊന്നും എനിക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഞാൻ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുമായിരുന്നു. പിന്നീട് കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ 40 ദിവസം ഉപവസിക്കുകയും തീർത്തും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് കളയുകയും ചെയ്തു. ഇന്ന് തീരെ രോഗിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം വേണം, അതുകൊണ്ട് ചിക്കനൊക്കെ കഴിക്കാൻ പറഞ്ഞപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എനിക്ക് അൾസറായി, നല്ലതുപോലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. അപ്പം ഇപ്പോൾ അച്ഛനൊക്കെ പറഞ്ഞതുപോലെ രാത്രി സാലഡ് മാത്രമാണ് അത്താഴം. Praise the Lord. അപ്പോൾ ഒരുപാട് വയറിന് അസ്വസ്ഥതകളൊന്നും കാണുന്നില്ല. ഹല്ലേലൂയ. ഇപ്പം രാവിലത്തെ ഭക്ഷണം നന്നായിട്ട് കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. പ്രത്യേകിച്ചും ഈ പൂരിയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. അപ്പം അതിൽ എണ്ണയൊക്കെ ചേർത്തിട്ടുണ്ടാവില്ല. എൻ്റെ മക്കളോട് സ്നേഹം കൊണ്ട് പറയണതാട്ടോ, ഞാനൊക്കെ കടന്നു പോകുന്ന വഴി. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൊല്ലങ്ങ ഒരു കൊല്ലം ആയുസ് കൂടിക്കിട്ടും. പാതാളം അങ്ങയെ സ്തുതിക്കുന്നില്ല, മരണം അങ്ങേക്ക് നന്ദി പറയുന്നില്ല. Praise the Lord. സങ്കീർത്തനം 118:17 പറയാണ്, കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. Praise the Lord.
കഠിനമായി എന്നെ ശിക്ഷിച്ചെങ്കിൽ പോലും മരണത്തിന് ഏൽപ്പിച്ചില്ല എന്ന്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. സങ്കീർത്തനം 38:16 അതാണ് പറയുക. എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും, എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് വസിക്കും. Praise the Lord. ഇത് നമ്മൾ മരണത്തിലേക്ക് കടന്നു പോകാൻ ഈശോ പെട്ടെന്ന് ആഗ്രഹിക്കുന്നില്ല. വിശുദ്ധ യോഹന്നാൻ 102 വയസ്സ് വരെ അങ്ങാണ്ട് ജീവിച്ചിട്ടുണ്ട് അത്രേ. വിശുദ്ധ യോഹന്നാൻ ദീർഘായുസായിരുന്നു. അപ്പോൾ ദീർഘായുസ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഭക്ഷണത്തെ ക്രമീകരിക്കുക. നമ്മൾ തന്നെയാണ് നമ്മളുടെ മരണം എന്ന് വേണം, എപ്പോൾ മരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുപോലെ ജീവിതത്തിൻ്റെ ഉത്കണ്ഠകൾ കുറയ്ക്കുക, ദുഃഖം അമിതമായിട്ട് ദുഃഖിക്കാതിരിക്കുക. ദുഃഖവും വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാത്ത ഒരു മനുഷ്യരും ഇല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വയം പറയുക. പിന്നെ റോമ 28-ാം തിരുവാക്യത്തിൽ നമ്മളോട് പറയണം, 8:28 അതിനകത്ത് പറയണം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ദൈവം നമുക്ക് അനുവദിക്കുന്നത് മുഴുവനും നമ്മുടെ നന്മയ്ക്കാണ്. കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ മരണം എത്ര കാലം കഴിഞ്ഞാണ് വേണ്ടത്, ഞാൻ എത്ര കാലം ജീവിക്കണം, ആ ജീവിക്കുന്ന കാലത്തോളം ദൈവം എനിക്ക് അനുവദിക്കുന്നതൊക്കെ എൻ്റെ നന്മയ്ക്കാണ്. ഞാൻ ദൈവത്തെ സ്തുതിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ പാപത്തിൻ്റെ പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് സ്തുതിച്ചുകൊണ്ട് നാം ഇവിടുന്ന് മുൻപോട്ട് പോകണം. സങ്കീർത്തനം 139-ന്റെ 20-ാം തിരുവാക്യമാണ്. കർത്താവേ, 21-ാം തിരുവാക്യം, കർത്താവേ, അങ്ങയെ വെറുക്കുന്നവരെ ഞാൻ വെറുക്കുന്നില്ലയോ? അങ്ങയെ എതിർക്കുന്നവരെ ഞാൻ ദ്വേഷിക്കുന്നില്ലയോ? ഞാൻ അവരെ പരിപൂർണമായി വെറുക്കുന്നു, അവരെ ശത്രുക്കളായി ഞാൻ പരിഗണിക്കുന്നു. കണ്ടു, എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ലോകത്തുള്ളവരൊക്കെ വെറുക്കാനാണോ? അല്ല. ഒരു വ്യക്തി നിങ്ങളുമായിട്ട് സംസാരിക്കേണ്ടി വരുമ്പോൾ ആ വ്യക്തി കൂടെ കൂടെ യൂട്യൂബിലൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, യേശുവിനെ എങ്ങനെ ധിക്കരിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, മാതാവിനെ എങ്ങനെ ധിക്കരിച്ചുകൊണ്ടിരിക്കുക, വിശുദ്ധരെ ധിക്കരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അവരിൽ നിന്നും ഒരു കാതം അകന്നു മാറുക. എന്താ കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കുറെ അവരോട് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടും അവരത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. നമ്മളായിട്ട് യേശുവിനെ കുറ്റപ്പെടുത്താനായിട്ടൊരു അവസരം അവർക്ക് കൊടുക്കണ്ടല്ലോ. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, അവർ യേശുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ അത് നമ്മുടെ ചെവിയിലേക്കാണ് കേൾക്കുന്നത്. അത് നമ്മുടെ ബ്രെയിനിൽ അത് തകർന്ന് അതിങ്ങനെ നമ്മൾ കേട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോൾ അത് നമുക്കിങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കും. Praise the Lord. അതല്ലേ പറയണത്? മറ്റൊരു വചനം പറയാണ്, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പൊ നമ്മളെപ്പോഴും നാവുകൊണ്ട് തിന്മ പ്രവർത്തിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയും, ചീത്ത പറയും, തെറി പറയും ഒക്കെ ചെയ്യുക. എന്നിട്ട് പ്രാർത്ഥിക്കാനിരുന്നാൽ നമ്മുടെ പ്രാർത്ഥന കർത്താവിന് വെറുപ്പുളവാക്കൂത്രേ.
തമ്പുരാൻ അത് ഇഷ്ടമില്ല എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് സംസാരിക്കണമെങ്കിൽ ഹൃദയം നിറയെ യേശുവിനെ കുറിച്ചുള്ള ഭക്തിയും വചനവും നിറഞ്ഞിരിക്കണം. എന്നിട്ട് അടുത്ത വചനം പറയാം, അവരെ ഞാൻ ദ്വേഷിക്കുന്നില്ലയോ, പരിപൂർണമായി ശത്രുക്കളായി ഞാൻ പരിഗണിക്കുന്നു. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ, വിനാശത്തിൻ്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ, ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. നമ്മുടെ പൂർവികർ പറയില്ലേ മക്കളെ, ചന്ദനം ചാരിയാൽ ചന്ദനം നാറുന്ന്. അതായത് നല്ലവരുമായിട്ട് സുവിശേഷം പറയുന്നവര്, അല്ലെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവര്, അവർക്കായിട്ടൊരു നല്ല സൗഹാർദ്ദം പുലർത്താൻ നോക്കുക, അവരുടെ സംസാരം കേൾക്കുക. അത് നമുക്ക് ഒരു പുതിയ ഉണർവ് തന്നുകൊണ്ടിരിക്കും. കണ്ടവർക്കല്ലാതെ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ ധൈര്യം വരില്ല. കണ്ടവരും തൊട്ടവരുമാണ് ഇത്ര പബ്ലിക്കായിട്ട് യേശു ഏകരക്ഷകൻ എന്ന് വിളിച്ചു പറയുന്നത്. ആ വഴിയിലൂടെ പോകാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.